നമസ്കാരം. ജ്യോതിഷപ്രകാരം വ്യാഴത്തിൻ്റെ സ്ഥാനം എന്നത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. പലപ്പോഴും വ്യാഴത്തിൻ്റെ ഓരോ മാറ്റവും ധാരാളം ഗുണാനുഭവങ്ങളാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. ഇപ്രകാരം ഏതെല്ലാം രാശിക്കാർക്കാണ് വ്യാഴം ഗുണാനുഭവങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. വരാനിരിക്കുന്ന പുതുവർഷത്തിൽ 3 തവണയാണ് വ്യാഴത്തിന് സ്ഥാനമാറ്റം സംഭവിക്കുന്നത്. 2026-ൻ്റെ തുടക്കത്തിൽ തന്നെയും വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറും. പിന്നീട് ജൂൺ 2-നാണ് മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് മാറുന്നത്. പിന്നീട് ഒക്ടോബർ 31-ന് കർക്കിടകത്തിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് മാറും. ഈ സംക്രമണങ്ങളിലെല്ലാം തന്നെ പല രാശിക്കാർക്കും ഗുണാനുഭവങ്ങൾ തേടിയെത്തും. അതിൽ തന്നെയും കർക്കിടകത്തിൽ നടക്കുന്ന സംക്രമണത്തിനാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. ഇത് വിപരീത രാജയോഗമാണ് കൊണ്ടുവരിക. മാത്രമല്ല, വളരെയധികം ഗുണാനുഭവങ്ങൾ ചില രാശിക്കാരിൽ ഉണ്ടാക്കുകയും ചെയ്യും. ഇതുവഴി സന്തോഷകരമായ പല മാറ്റങ്ങളും സാമ്പത്തികമായ ഉയർച്ചയും വർദ്ധിക്കും. ഏതെല്ലാം രാശിക്കാർക്കാണ് വിപരീത രാജയോഗത്താൽ ജീവിതം മാറിമറിയുന്നതെന്നറിയാം. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഗ്രഹമാറ്റം പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് നൽകുക. ഇതിൻ്റെ ഫലമായി ധാരാളം നേട്ടങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കും. ബിസിനസ്സിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളാണ് ഈ സമയം സംഭവിക്കുക. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് എന്തുകൊണ്ടും അനുകൂലമായ സമയമാണ്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ് വന്നു ചേരുക. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് വിപരീത രാജയോഗത്താൽ പല വിധത്തിലാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പലതും സംഭവിക്കും. വ്യാഴത്തിൻ്റെ സ്വാധീനം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായ വളർച്ച കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്.
രാജയോഗത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് ഈ സമയം വളരെയധികം നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ മികച്ച മാറ്റങ്ങളുണ്ടാകും. ശമ്പള വർധനവും പ്രൊമോഷനും നിങ്ങൾക്ക് തൊഴിൽ മേഖലയിൽ കാണുന്നു. പ്രണയിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാണ്. പല കോണിൽ നിന്നും ധനഭാഗ്യം നിങ്ങളെ തേടിയെത്തും. മകരം രാശി. മകരം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാവുക. വ്യാഴത്തിൻ്റെ ചലനമാറ്റത്തിൽ രൂപം കൊള്ളുന്ന വിപരീത രാജയോഗത്താൽ നിങ്ങളുടെ ജീവിതം മാറിമറിയുന്നതായിരിക്കും. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകും. സമ്പാദിക്കുവാൻ ഏറ്റവും മികച്ച സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ പല മാറ്റങ്ങളും സംഭവിക്കും. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് മികച്ച നേട്ടങ്ങളാണ് ഈ സമയം വന്നു ചേരുക. ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. നിങ്ങൾക്ക് ധാരാളം സമ്പത്തും ധനപരമായ നേട്ടങ്ങളും സർവകാര്യ വിജയവും ഈ സമയം വന്നു ചേരും. സാമ്പത്തിക സ്ഥിതി നിങ്ങളിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾക്ക് തന്നെയാണ് തുടക്കമിടുക. മീനം രാശി. മീനം രാശിക്കാർക്ക് ശനിദോഷമായ സമയമായതിനാലും ഏഴര ശനി ഈ സമയം നിങ്ങളെ ബാധിക്കുമെങ്കിലും വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം ഗുണഫലങ്ങൾ നിങ്ങളിൽ തേടിയെത്തും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരും. പുതുവർഷത്തിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്രയധികം ഗുണാനുഭവങ്ങൾ തന്നെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. കൂടാതെ വിപരീത രാജയോഗത്തിൻ്റെ ഫലമായി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയത്തിലെത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. അനുയോജ്യമായ പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാനും നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്.